നമ്മളെ മഞ്ചേരിയിൽ ഇങ്ങനെ ഒരു പച്ചക്കറിന്റെ കട നിങ്ങൾ ഒരിക്കലും കണ്ടിട്ടുണ്ടാവില്ല കേട്ടോ. അത്രയും വെറൈറ്റി ഊട്ടി വെജിറ്റബിൾസ് ആണ് ഇവിടെ ഉള്ളത്. അധിക പച്ചക്കറി കടയിലൊന്നും കാണാത്തൊരു ഐറ്റാണ് റോസ്മേരി. നല്ല സ്മെല്ലുണ്ട് കേട്ടോ, ഒരു അടിപൊളി സാധനം. ചെറിയ ടൊമാറ്റോ, അധികം എവിടെയും കാണാത്തൊരു ഐറ്റാണ് ചെറിയ ടൊമാറ്റോ. ഈവനിങ്ങിലൊക്കെ സ്നാക്സ് ഉണ്ടാക്കാൻ പറ്റിയ നല്ല ബജിമുളക് ഉണ്ട് ഇവിടെ. ഇതാ മുള്ളങ്കിയിൽ തന്നെ രണ്ട് ഐറ്റം വരുന്നുണ്ട് കേട്ടോ. ഇത് വൈറ്റ്, ഇത് അതിന്റെ വയലറ്റ്. ഇത് നല്ല ടേസ്റ്റുള്ള ഐറ്റം കേട്ടോ. ഇത് ഉണ്ടാക്കണ പോലെ ഉണ്ടാക്കിയാലേ നല്ല ടേസ്റ്റ്. വെജിറ്റബിൾ ബിരിയാണിക്ക് ഇടാൻ പറ്റിയ സെല്ലറി, അതേപോലെ തന്നെ സ്പ്രിംഗ് ഓണിയൻ ഏത് സമയത്ത് വന്നാലും ഇവിടെ ഉണ്ടാവും. ഈ ലീഫ് ഉണ്ടില്ല നിങ്ങൾ, ഇതിന്റെ പേര് ലീഫ് അല്ല കേട്ടോ, ലീക്സ്. വെറൈറ്റി ഐറ്റം ലീക്സ്.
ഇത് യെല്ലോ ക്യാപ്സിക്കം, റെഡ്, ഗ്രീന്, അങ്ങനെ എല്ലാ ഐറ്റം ക്യാപ്സിക്കം ഇവിടെ ഉണ്ട്.
ഐസ്ബർഗ്, വയലറ്റ് കാബേജ്, ബ്രൂക്കോളി, എപ്പോ വന്നാലും ഈ സാധനം കിട്ടും. ഇതാണ്ടില്ലേ, വെറൈറ്റി ആയിട്ടുള്ള ഐറ്റമാണ് പാർസലി, ബേബി കോണ് കണ്ടില്ലേ, ചെറിയ കോണ്. നമ്മൾ പച്ചക്കറി കടയിലും കാണാത്ത ഒരു ഐറ്റമാണ് സുക്കിനി. രണ്ട് കളറിൽ ഇവിടെ വരുന്നുണ്ട് കേട്ടോ. ഈ വെജിറ്റബിൾസ് ഒക്കെ എങ്ങനെ വരല്?
இது டைரக்டா ஊட்டியிலிருந்து நம்ம வண்டியில வரும்.
നിങ്ങൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്തല്ലോ, എന്താ നമ്മളെ പുതിയ ഷോപ്പിന്റെ അഭിപ്രായം?
ഇത്ര ഐറ്റം ഊട്ടി ഐറ്റംസ് ഇത്ര ഉള്ള കട മഞ്ചേരിയിൽ വേറെ ഇല്ല.
നമ്മളെ അറബി നാട്ടിലെ കാണുന്ന ലത്തീസ്, അതേപോലെ തന്നെ ജർജർ. ഈ ഷോപ്പ് ട്വന്റി ഫോർ അവേഴ്സും വർക്ക് ചെയ്യും. ഇവിടുന്ന് നമുക്ക് ഹോൾസെയിൽ ആയിട്ടും റീറ്റെയിൽ ആയിട്ടും പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇനി ഊട്ടി വെജിറ്റബിൾസിന് വേണ്ടി നിങ്ങൾ ഓടി അലയണ്ട, നമ്മളെ മഞ്ചേരിയിലുള്ള കെ എൻ എസ് ഊട്ടി ഫ്രഷ് വെജിറ്റബിൾസ് നേരെ പോന്നോളി.
മഞ്ചേരി മലപ്പുറം റൂട്ടിൽ മാർക്കറ്റ് കയറുന്ന മെയിൻ എൻട്രൻസിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ സ്പോട്ട് വരുന്നത്, കെ എൻ എസ് വെജിറ്റബിൾസിന്റെ അടുത്തായിട്ട്.